ഗൈസ്, ഇത് കണ്ടോ? ഇത് എനിക്ക് ദീപേച്ചി, അതായത് എൻ്റെ നാത്തൂൻ സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടൊരു സാധനം കേട്ടോ. പീനട്ട് ബട്ടർ അല്ല, പീനട്ട് ബട്ടറിൻ്റെ കുപ്പിയാന്നുള്ളൂ. ഇതിനകത്ത് നമ്മുടെ ഇതില്ലേ പാഷൻ ഫ്രൂട്ട്, അതിൻ്റെ പൾപ്പാണ്. പൾപ്പ് തേനിലിട്ടിട്ട് ചേച്ചി കൊടുത്തു വിട്ടതാണ്. ചേച്ചിക്കറിയാം എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന്. ഇതുപോലെ നമ്മൾ എടുത്ത് വെക്കുവാണെങ്കിൽ ഇത് നോക്കി, ഇതുണ്ടോ, പൾപ്പ് എടുത്തിട്ട് അത് മാത്രം, വേറെ ഒന്നും ചേർക്കണ്ട. അതിൻ്റെ കൂടെ തേനോ അല്ലെങ്കിൽ ഷുഗറും ചേർത്തിട്ട് നമ്മളൊരു കുപ്പീനകത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണേലും ഇരിക്കും കേട്ടോ. കുറഞ്ഞതൊരു 5-6 മാസം എന്താണെങ്കിലും ഇരിക്കും. അപ്പം നമുക്ക് ഇഷ്ടം പോലെ ഇത് ഫ്രൂട്ട്സ് കിട്ടുന്ന സമയത്ത് എടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പിന്നീട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങളെ ഞാൻ കാണിച്ചത് ഇത് വെച്ചിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം, വെറുതെ നമുക്ക് കഴിക്കണേ കഴിക്കാം. ജ്യൂസൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നമുക്ക് ഫ്രഷ് ജ്യൂസ് അടിച്ചു കൊടുക്കുക. ഇത് വെച്ചിട്ട് എസൻസ് ഒന്നും ചേർക്കണ്ട, ഇത് തന്നെ കോരിയുടെ ജ്യൂസ് അടിക്കുക, കൊടുക്കുക. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എൻ്റെ ചേച്ചി കൊടുത്തു വിട്ടതാണ്. അപ്പം thank you ദീപേച്ചി.
ഇത് കണ്ടോ ഗൈസ്, ഞാൻ ആ പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് വെച്ചിട്ടുണ്ടാക്കിയ ജ്യൂസാണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും. നല്ല ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും എടുത്തു വെച്ചോ ഇനി കിട്ടുമ്പോൾ.